Let's go for a walk. Let's go for a walk. നമുക്കൊന്ന് നടക്കാൻ പോയാലോ? ക്വസ്റ്റ്യൻ ടാഗാണ്. ക്വസ്റ്റ്യൻ ടാഗിൽ ലെറ്റസ് എന്ന രൂപത്തിൽ വരുമ്പോൾ, ക്വസ്റ്റ്യൻ ടാഗിൽ ലെറ്റസ് എന്ന് വരുമ്പോൾ നമ്മൾ ക്വസ്റ്റ്യൻ ടാഗ് എല്ലായ്പ്പോഴും ഉപയോഗിക്കുക ഷാൾ we എന്നാണ്. ലെറ്റസ് വരുമ്പോൾ ക്വസ്റ്റ്യൻ ടാഗ് ഷാൾ we. അപ്പോൾ അതിന്റെ ഉത്തരം shall we. If I had money I dash the poor. If I had money, എനിക്ക് പൈസ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ പാവങ്ങളെ സഹായിച്ചിരുന്നേനെ. എനിക്ക് പൈസ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ പാവങ്ങളെ സഹായിച്ചിരുന്നേനെ. ഇത് കണ്ടീഷണൽ ക്ലോസ് ആണ്, സാങ്കല്പികമായൊരു കാര്യം. എനിക്ക് പൈസ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് സങ്കല്പിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ ഞാൻ എന്ത് ചെയ്യും? പാവങ്ങളെ സഹായിക്കുമായിരുന്നു. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ ഇവിടെ ഹാഡ് ഉണ്ടെങ്കിൽ ഇവിടെ ഒരു ഭാഗത്ത് ഹാഡ് ഉണ്ടാവും, മറുഭാഗത്ത് ഒന്നുകിൽ could have അല്ലെങ്കിൽ വുഡ് have. ഒന്നുകിൽ could have അല്ലെങ്കിൽ വുഡ് have. അപ്പോൾ ഇവിടെ നമുക്ക് വുഡ് have എന്നെഴുതാം. വുഡ് have നീ സഹായിക്കുക എന്നുള്ളതിന് ഹെൽപ്പ്, സഹായിക്കുക എന്നുള്ളതിന് ഹെൽപ്ഡ്. വുഡ് ഉത്തരം would have helped. If I had money, എനിക്ക് പൈസ ഉണ്ടായിരുന്നെങ്കിൽ I would have helped the poor. അടുത്ത ചോദ്യം കറക്റ്റ് സ്പെല്ലിംഗ്, ശരിയായ സ്പെല്ലിംഗ് ഉള്ള വാക്ക് തിരഞ്ഞെടുക്കണം. ശരിയായ സ്പെല്ലിംഗ് ഉള്ള വാക്ക് തിരഞ്ഞെടുക്കണം. നമുക്ക് തന്നത് അക്കോമഡേഷൻ എന്നാണ്. അക്കോമഡേഷൻ അർത്ഥം താമസം, അക്കോമഡേഷൻ അർത്ഥം താമസ സൗകര്യം. അതിന് A C C O M O M M O D A T I O N, A C C O M M O D A T I O N, accommodation. അടുത്ത ചോദ്യം ആഡക്വേറ്റ് എന്ന വാക്കിന് സിനോണിം എഴുതണം. ആഡക്വേറ്റ് എന്ന വാക്കിന് പര്യായം, ഒരേ അർത്ഥമുള്ള വാക്ക്. ആഡക്വേറ്റ് പറഞ്ഞാൽ വേണ്ടത്ര, മതിയായത്ര എന്നർത്ഥം. ആഡക്വേറ്റ് വേണ്ടത്ര, മതിയായ, മതിയായ അത്ര. അത് അതേ അർത്ഥം വരുന്ന വാക്ക് സഫീഷ്യന്റ് ആണ്. വേണ്ടത്ര അല്ലെങ്കിൽ മതിയായത്ര എന്നതിന് അർത്ഥം സഫീഷ്യന്റ്. അപ്പോൾ ആഡക്വേറ്റ് എന്നുള്ളതിന്റെ സിനോണിമാണ് സഫീഷ്യന്റ്. അടുത്ത ചോദ്യം the dash of wolves. The dash of wolves. Wolves എന്ന് പറഞ്ഞാൽ ചെന്നായ്ക്കളാണ്. ഇപ്പോൾ ചെന്നായ്ക്കളുടെ കൂട്ടം, ചെന്നായ്ക്കളുടെ കൂട്ടത്തിന് നമ്മൾ പാക്ക് ഓഫ് വോൾസ് എന്നാണ് പറയുക. ചെന്നായ് കൂട്ടത്തിന് പാക്ക് ഓഫ് വോൾസ്. ഉത്തരം the pack of wolves. Once in a blue moon meaning. Once in a blue moon ഇതൊരു ശൈലിയാണ്, അതിന്റെ അർത്ഥമാണ് ചോദിക്കുന്നത്. Once in a blue moon എന്നുള്ളതിന്റെ അർത്ഥം അപൂർവമായി, വളരെ അപൂർവമായി എന്നർത്ഥം. അതിന്റെ വാക്ക് റെയർലി, അപൂർവമായി. Once in a blue moon എന്നതിന്റെ അർത്ഥം റെയർലി അല്ലെങ്കിൽ അപൂർവമായി. അടുത്തത് കറക്റ്റ് സ്പെല്ലിംഗ്. കറക്റ്റ് സ്പെല്ലിംഗ്, ശരിയായ സ്പെല്ലിംഗ് ഉള്ള വാക്ക് ക്യൂ, വരിയായി നിൽക്കുക എന്നുള്ള ക്യൂ എന്ന വാക്കിന്റെ സ്പെല്ലിങ്, വരിയായി നിൽക്കുക എന്ന Q, Q U E U E.